കുട്ടികൾക്ക് സ്ഥിരമായി പശുപാൽ കൊടുക്കുന്നവർ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചിട്ട് മുഴുവനായിട്ട് കണ്ടോളൂ. പല കുട്ടികളുടെയും ഡയറ്റിലെ ഒരു മെയിൻ ഐറ്റമാണ് ആനിമൽ മിൽക്ക്, മിക്കവാറും പശുവും പാല് തന്നെ അല്ലേ? എന്നാൽ ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് പറയുന്നത് പ്രകാരം കുട്ടികൾക്ക് ഒരു വയസ്സിന് ശേഷം മാത്രമാണ് ബാലൻസ്ഡ് ഡയറ്റിനോടൊപ്പം പാല് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ടത്. കൂടുതലും പശുവും പാലും എരുമയുടെ പാലുമാണ് കുട്ടികൾക്കായിട്ട് സജസ്റ്റ് ചെയ്യുന്നത്. ഒരു വയസ്സിന് മുന്നേ പാല് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് ആനിമൽ മിൽക്ക് കൊടുക്കുന്നത് കുട്ടികളിൽ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഉണ്ടാവുകയും ഗ്യാസ്ട്രിക് പ്രോബ്ലംസ്, വയറുവേദന, അയൺ അബ്സോർപ്ഷൻ ബോഡിയിൽ കുറയുന്നു. ഇത് പല തരത്തിലുള്ള വളർച്ചക്കുറവിലേക്ക്, ഡെവലപ്മെന്റ് ഇഷ്യൂസിലേക്ക് നയിക്കുന്നുണ്ട്. ഇനി ഒരു വയസ്സ് കഴിഞ്ഞാൽ തന്നെ പല കുട്ടികളും രാവിലെ എണീക്കുമ്പോൾ തന്നെ പാല് കുടിക്കുന്ന ഒരു പ്രവണത കണ്ടുവരാറുണ്ട്. ഇത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം പാല് കുടിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങളുടെ വിശപ്പ് കെടുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ആഗ്രഹം കുട്ടികൾക്ക് തോന്നുകയില്ല. പിന്നെ ചില കുട്ടികളുണ്ട് ദിവസം മൂന്ന് നാല് വട്ടമൊക്കെ പാല് കുടിക്കും. അവരുടെ പാരന്റ്സ് വിചാരിക്കുന്നത് വേറൊന്നും കഴിക്കുന്നില്ല, അപ്പൊ പാലെങ്കിലും ഉള്ളിൽ ചെല്ലട്ടെ എന്നാണ്. എന്നാൽ ഇതും തെറ്റായിട്ടുള്ള ഒരു പ്രവണതയാണ്. കാരണം ഒരു ബാലൻസ്ഡ് ഡയറ്റ് കുഞ്ഞിന് കിട്ടുന്നില്ല, പോഷകാഹാരങ്ങൾ കുറെ കുറവാകുന്നു, പാലിലുള്ള ഗുണങ്ങൾ മാത്രമാണ് കുട്ടികൾക്ക് കിട്ടുന്നത്. ഇത് എഗെയിൻ അയൺ അബ്സോർപ്ഷൻ കുറയുന്നതിലേക്കും ഡെവലപ്മെന്റ് ഇഷ്യൂലേക്കും കാരണമാകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാനായിട്ട് നോക്കുക. എപ്പോഴും പശുവും പാല് ഇളം ചൂടോടുകൂടി രാത്രി ആഹാരത്തിന് ശേഷം കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു നാനൂറ് മുതൽ അഞ്ഞൂറ് എം എൽ മാത്രം കുട്ടികളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്തരം വീഡിയോസ് ഇനിയും കിട്ടാനായിട്ട് നിങ്ങൾ പേജും കൂടി ഫോളോ ചെയ്തോളൂ. ഓക്കെ.